നമസ്കാരം, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്ന് പറയുന്നത് കന്നിരാശിയിൽ ജനിച്ചവരെ പറ്റിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്തരത്തിൻ്റെ അവസാനത്തെ 3 ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ 2 ഭാഗം. ഇത് ഇത്രയും കടന്നാണ് കന്നിരാശി. കന്നിരാശിയിൽ ജനിച്ചവരുടെ ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അപ്പോൾ കന്നിരാശിയുടെ ഗ്രഹത്തിൻ്റെ സ്ഥിതി നോക്കുകയാണെങ്കിൽ നോക്കാം. 6-ൽ ശനി വളരെ അനുകൂലമാണ്. 9 വ്യാഴം വളരെ വിശിഷ്ടമായ ഒരു സമയമാണ്. 10ലേക്ക് രവി മാറുകയാണ്. രവിയാണ് നമ്മുടെ കഥാനായകൻ. രവിയുടെ മൂവ്മെൻറ്റാണ് മാസഫലങ്ങൾ പറയാം. 10ലേക്ക് രവി വരികയാണ്, അതിലും ശ്രേഷ്ഠത. 10-ൽ ബുധനും ശുക്രനും കൂടെ ഉണ്ട്, അത് വളരെ നല്ലത്. അപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വർഷം വരാവുന്ന ഏറ്റവും നല്ലൊരു മാസമാണ് ഈ വരുന്നത്. ഏറ്റവും അനുകൂലമായ മാസം, ഏറ്റവും രാജയോഗപ്രദമായ മാസം, ഏറ്റവും രീതിയിൽ ആഘോഷിക്കാവുന്ന ആസ്വദിക്കാവുന്ന ഒരു മാസങ്ങളാണ് ഈ വരുന്ന 2 മാസം. ഈ കാലയളവും അടുത്ത കാലയളവും രണ്ടും ഇതേപോലത്തെ വളരെ നല്ല ഒരു കാലയളവായിട്ടാണ് കാണിക്കുന്നത്. ഫൈനാൻസ് നിങ്ങൾക്ക് ഏതെല്ലാം സോഴ്സിൽ നിങ്ങൾ വരാൻ സാധ്യതയുണ്ട് ആ സോഴ്സിൽ നിന്നൊക്കെ ഫൈനാൻസ് വരും. സർക്കാർ സംബന്ധമായി കിട്ടാനുള്ള കാശെല്ലാം കിട്ടുന്നതാണ്. തടങ്ങി വെച്ചിരുന്ന എമൗണ്ടെല്ലാം പാസ്സാവാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കോൺട്രാക്ടേഴ്സ് തുടങ്ങി എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും സർക്കാർ മാത്രമല്ല മേലധികാരികളുടെ കയ്യിൽ നിന്നും കിട്ടേണ്ട എമൗണ്ട് ഒഫീഷ്യലായിട്ട് പ്രൊഫഷണൽ നിങ്ങൾ ചെയ്ത കാര്യം പഴയ പെൻഡിങ് ആയിട്ടുള്ള കമ്മീഷൻസ് തുടങ്ങി എല്ലാ സംഭവങ്ങളും അതിൻ്റെയൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുക ഫൈനാൻഷ്യലായിട്ട് വളരെ നല്ലൊരു സമയമാണ് ഈ വരുന്നത്. പ്രൊഫഷണലായിട്ട് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രൊമോഷൻസ്, അപ്രീസിയേഷൻസ്, അവാർഡ്സ് ഇതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. 10-ൽ രവി എന്ന് പറഞ്ഞാൽ വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ് കൊണ്ടുവരുന്നത്. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കും, തൊഴിൽ ദായകർക്ക് നല്ല തൊഴിലാളികളെ കിട്ടും. അതേപോലെ തന്നെ IT തുടങ്ങി എല്ലാ ഫീൽഡിലുള്ള ആൾക്കാർക്കും വളരെ സ്കോളേഴ്സിന്, പബ്ലിഷേഴ്സിന് ഒക്കെ വളരെ അനുകൂലമായ സമയമാണ്. ബുക്ക് പബ്ലിഷ് ചെയ്യാൻ കാത്തിരുന്ന ആൾക്കാർ പബ്ലിഷ് ചെയ്യാൻ കഴിയാത്തതൊക്കെ ഇപ്പോൾ റിലീസായി വരും, എല്ലാം തുടങ്ങും, സെയിൽസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഏത് മേഖലയെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും തൊഴിൽ സംബന്ധമായി വളരെ അനുകൂലമായ ഒരു മാസമാണ് വരാൻ പോകുന്നത്. ഫാമിലി ആൻഡ് ഹെഡ്, പിന്നെ ദാമ്പത്യം, ഭാര്യ ഭർത്താക്കന്മാർ, അവർക്കെല്ലാം വളരെ നന്നായിട്ട് ആസ്വദിച്ച് എന്താണ് ടൂറുകളൊക്കെ പോയി കറങ്ങി ബന്ധുമിത്രാദികളുടെ ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കാനും എല്ലാ രീതിയിലും പറ്റും. ഇവരെ നിങ്ങളെ എല്ലാവർക്കും നിങ്ങൾ ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന വല്ലവരും ക്ലബ്ബിലോ ക്ലബ്ബുകളിലോ സംഘടനകളിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ അംഗീകാരങ്ങൾ വരും. ഇതൊക്കെ വരുന്ന അവർക്ക് നിങ്ങൾക്ക് തമ്മിൽ നല്ലൊരു മാച്ചിങ് ആയിട്ടുള്ള ലെവലിൽ ലവ് ലൈഫ് ജീവിക്കാം, കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പ്രണയിക്കുന്നവർക്കും വളരെ അനുകൂലമായൊരു സമയമാണ് ഈ വരുന്നത്. അതൊക്കെ പരമാവധി മുതലെടുക്കുക. അതായത് സ്റ്റുഡൻസായ സ്റ്റുഡൻസ്, പിന്നെ എന്താണ് ക്വിസ് തുടങ്ങിയ കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന സ്റ്റുഡൻസ്, അവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. അവർക്കെല്ലാം പാസ്സാകാൻ പറ്റും വളരെ നന്നായിട്ട്. ക്വിസ് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻസ് എഴുതുന്നവർക്ക് ഒക്കെ കന്നി രാശിയിൽ നിൽക്കുന്ന എഴുതുന്നവർക്കെല്ലാം കന്നിരാശി നിൽക്കുന്നവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. അവർക്കെല്ലാവർക്കും ഈ കാര്യങ്ങളിലൊക്കെ പങ്കെടുത്ത് വിജയക്കൊടി നേടാൻ കഴിയും. എൽഡേഴ്സിന്, മുതിർന്നവർക്കും വളരെ നല്ലൊരു സമയമാണ്. സ്വല്പമൊക്കെ ശ്രദ്ധിച്ചൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും വളരെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. അവരുടെ സോഷ്യൽ ലൈഫിലൊക്കെ ഒരു ഉത്തേജനം കൂടും, കളർഫുള്ളാക്കാൻ പറ്റും അവരുടെ സോഷ്യൽ ലൈഫ്. അവർക്ക് എൻജോയ് ചെയ്യണം. ടൂറ് പോകാനോ അല്ലാന്നുണ്ടെങ്കിൽ ഒത്തുകൂടലിനോ ഒന്നും ഒരു കാരണത്തിൽ നിന്നും മാറി നിൽക്കരുത്. ഇതൊക്കെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ അനുകൂലമായി ഈ ഒരു സമയം ശരിക്കും നിങ്ങൾ ഉപയോഗിക്കണം, എൻജോയ് ചെയ്യണം, ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇതിലെ ഇന്ന് കാണിക്കുന്ന കാര്യങ്ങൾ. അതിലെല്ലാ സാഹചര്യങ്ങളും ഉണ്ടാവും. ഇനി ഞാൻ പറയാം, ജൂലൈ 5-ാം തീയതി കർത്താവാണ്. ആ സമയം മാത്രം എല്ലാവരും ശ്രദ്ധിക്കണം. ആ സമയത്ത് അസുഖമുള്ളവർക്ക് അസുഖം കൂടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഈ കാലയളവിൽ പറ്റിയ കുറച്ച് നല്ല ദിവസങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. വണ്ടി വാങ്ങിക്കാനോ അല്ലെങ്കിൽ ചില മേലധികാരികളെ കാണാനോ ടൈം ഫിക്സ് ചെയ്യാനോ കോൺട്രാക്ട്സ് എല്ലാം എഴുതാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പറ്റിയ ദിവസങ്ങളാണ് പറയുന്നത്. കന്നി രാശിക്കാർക്ക് ഈ മാസം 15, 16, 20, 26, 27, 28, 29 ഏതൊക്കെ 15-ാം തീയതി കൊള്ളാം. 16, 20, 26, 27, 28, 29 ഈ ദിവസങ്ങൾ വളരെ അനുകൂലമാണ്. ജൂലൈയിൽ 7, 8, 12, 13, 7, 8, 12, 13 ദിവസങ്ങളും വളരെ അനുകൂലമാണ്. ഇനി പറയുന്ന കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്. നമ്മൾ എന്റെ മുൻ വീഡിയോകളിലൊക്കെ അതിന്റെ കൂടുതൽ പ്രാധാന്യങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ആ പ്രാധാന്യങ്ങളോ അതിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പകരം നേരിട്ട് മുഹൂർത്തങ്ങളിലേക്ക് കടക്കുകയാണ്. ജൂൺ മാസം 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 8:30-നും 10 മണിക്കും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. 20-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 4:15-നും 5:30-നും മധ്യമുള്ള സമയം കൊള്ളാം. 22-ാം തീയതി ശനിയാഴ്ച രാവിലെ 8-നും 9:30-നും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. 25 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12-നും 1:30-നും മധ്യമുള്ള സമയം അനുകൂലമാണ്. 29 ശനിയാഴ്ച രാവിലെ 7:30-നും 9-നും മധ്യമുള്ള സമയം അനുകൂലമാണ്. ജൂലൈ മാസം 6-ാം തീയതി രാവിലെ 7 മണിക്കും 8:30-നും മധ്യമുള്ള സമയം കൊള്ളാം. പിന്നെ 9-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കും 3:30-നും മധ്യമുള്ള സമയം അനുകൂലമാണ്. 13-ാം തീയതി ശനിയാഴ്ച 2 മുഹൂർത്തമുണ്ട്. രാവിലെ 6:30-നും 8 മണിക്കും മധ്യമുള്ള സമയം കൊള്ളാം. ശേഷം ഉച്ചയ്ക്ക് 1 മണിക്കും 2:30-നും മധ്യമുള്ള ഈ 2 സമയവും വളരെ അനുകൂലമാണ്. അപ്പോൾ ഈ സമയം ഉപയോഗിക്കുക. കടങ്ങളൊക്കെ വിടാൻ പെട്ടെന്ന് കഴിയും എന്നാണ് ആചാര്യൻ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് കന്നിരാശിയിൽപ്പെട്ട എല്ലാവർക്കും വളരെ നല്ലൊരു രാജയോഗ കാലഘട്ടം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.